നമസ്കാരം. അങ്ങനെ അറ്റ് ലാസ്റ്റ് ഒരു സന്തോഷ വാർത്ത വന്നിരിക്കുന്നു. പ്രവീൺ പ്രണവിന്റെ വിഷയത്തിൽ ഒരു ശുഭമായിട്ടുള്ള ഒരു പര്യവസാനം വന്നിരിക്കുന്നു. അവർ എന്ത് ചെയ്തു? വീഡിയോ ഡിലീറ്റ് ചെയ്തു. പ്രവീൺ മാത്രമല്ല, ഈ പറയുന്ന പ്രണവ് കൊച്ചുവും അവരുടെ അവർക്ക് പേരിൽ ഇട്ട പരസ്പരം ചെളിവാരി തേച്ചുകൊണ്ടിട്ട വീഡിയോ ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഇന്നലെ രാത്രി വരെ 2 മണി വരെ ആ വീഡിയോ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ രാവിലെ എനിക്കൊരു മെസ്സേജ് വന്നു. ആ മെസ്സേജിൽ എങ്ങനെയായിരുന്നു? പ്രവീൺ എന്ത് ചെയ്യുന്നു, അവസാനം ഇട്ട വീഡിയോ ഡിലീറ്റ് ആക്കി എന്ന് പറഞ്ഞുള്ളൊരു മെസ്സേജ് വരുന്നു. അതോടുകൂടി തന്നെ ഞാൻ കയറി നോക്കിയപ്പോൾ അവിടെ ആ വീഡിയോ ഇല്ല. ആ വീഡിയോ ലാസ്റ്റ് ഇട്ട വീഡിയോ എന്ന് മാത്രമല്ല, ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട കംപ്ലീറ്റ് വീഡിയോയും അവർ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. വളരെ നല്ല കാര്യം. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, എന്താണ്, ആ വീഡിയോ ഒരിക്കലും ഇടാൻ പാടില്ലായിരുന്നു. വേണമെങ്കിൽ അവരുടെ എന്താണ് ആ ഒരു ഭാഗം മാത്രം, അവർ പറയുന്ന ആ വോയിസ് മാത്രം, അച്ഛൻ ഇറങ്ങിപ്പോവെന്ന് പറയുന്ന വോയിസ് മാത്രം ഇട്ടുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാമായിരുന്നു. ഇതിന് തന്റെ സത്യസന്ധത അല്ലെങ്കിൽ തന്റെ നിരപരാധിത്വം അവിടെ തെളിയിക്കാമായിരുന്നു. പക്ഷെ അതിന് പകരം പ്രവീൺ ഒരു എടുത്ത ചാട്ടത്തിൽ എടുത്തിട്ട വീഡിയോ ആണ്. ആ വീഡിയോയുടെ അനന്തരഫലം അത് മനസ്സിലായോ? അതിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, അതിലുണ്ടാക്കാൻ വരാൻ പോകുന്ന പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങളൊന്നും പെട്ടെന്ന് അല്ലെങ്കിൽ ആ സമയത്ത് ഒരു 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 ദുർബല നിമിഷത്തിൽ തോന്നിയ വികാരത്തിന്റെ പുറത്തിൽ ഇട്ട വീഡിയോ ആണത്. പക്ഷെ ആ വീഡിയോ എന്തുമാത്രം പ്രശ്നങ്ങളാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് പ്രവീണിന് ചിന്തിക്കാൻ പറ്റിയില്ല. ആ ഒരു എടുത്തുചാട്ടത്തിൽ എടുത്തിട്ട വീഡിയോ ഇപ്പൊ എന്തായാലും പരസ്പരം ഇവരെന്ത് ചെയ്തു, അത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം പ്രവീൺ മനസ്സിലാക്കുന്നില്ല, പ്രവീൺ ഇട്ട വീഡിയോ നേരെ ചെന്ന് കൊള്ളുന്നത് ചില്ലറ ഭാഗത്തൊന്നും അല്ല, സ്വന്തം അച്ഛന്റെയും സ്വന്തം കൂടപ്പിറപ്പിന്റെയും നേരെയാണ് ആ ഒരു വീഡിയോ ചെന്ന് വീഴുന്നത് എന്നുള്ളത്. സമൂഹത്തിന് മുന്നിൽ അവരുടെ മാറാനിനി ഒന്നുമില്ല. അങ്ങോട്ട് പരസ്പരം ചെളിവാരി എറിയുമ്പോൾ സ്വന്തം ചോരയിലെടുത്താണ് ഈ ഒരു പറയുന്ന യുദ്ധം നടത്തുന്നത് എന്നുള്ള തിരിച്ചറിവ് വരാൻ കുറച്ച് വൈകി പ്രവീണിന്. മനസ്സിലായി? സ്വന്തം ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ കൊച്ചുവിന് സ്വന്തം ഭാഗം, പരസ്പരം അവരുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മളാണ് ശരി, ഞാനാണ് ശരി, അവനായിരുന്നു തെറ്റുകാരൻ അല്ലെങ്കിൽ അവളായിരുന്നു തെറ്റുകാരൻ എന്ന് സമൂഹത്തിന് അല്ലെങ്കിൽ പ്രേക്ഷകർ മുന്നിൽ തെളിയിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തു കൂട്ടിയത് വലിയ വലിയ തെറ്റാണെന്ന് ഇപ്പൊ അവർക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. പരസ്പരം ചെളിവാരി എറിഞ്ഞത് സ്വന്തം കുടുംബത്തോട് തന്നെയാണ്, സ്വന്തം ചോരയെടുത്ത് തന്നെയാണ്, സ്വന്തം അമ്മയെടുത്താണെന്നൊക്കെ തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു, ആ കംപ്ലീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തു, അതിനെ ഡിലീറ്റ് ആക്കിയിരുന്നു. ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു, ഇവരിനി പറഞ്ഞതിന്റെ മറുപടിയുമായിട്ട് അവർ വരികയാണെങ്കിൽ അവർ വീണ്ടും, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞ കേസ് ഇത് തന്നെയാണ്. അവരിനി എന്ത് ചെയ്യും, തിരിച്ചൊരു വീഡിയോയുമായിട്ട് വരും. ഇതിനെ എല്ലാം ഇവിടെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് എന്ത് ചെയ്യും, എല്ലാവരും കൂടിയിട്ട് അലക്കും. അപ്പൊ അവിടെയൊക്കെ നാറുന്ന മറ്റാർക്കുമല്ല, ഈ പറയുന്ന ഇടുന്ന വീഡിയോ ഇടുന്ന എനിക്കൊരു നഷ്ടവുമില്ല, ഈ പറയുന്ന കമന്റ് ഇടുന്ന അവർക്കും ഒരു നഷ്ടമില്ല. നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് കുടുംബത്തിൽ കിടന്ന് നാറുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഇടേണ്ട ആവശ്യം എനിക്ക് ഈ വീഡിയോ തൊട്ട് ഇട്ടപ്പോ തന്നെ എനിക്കറിയാം ഈ വീഡിയോ ഡിലീറ്റ് ആക്കുമെന്ന്. പക്ഷേ ഈ 3 ദിവസം വരെ ഈ ഡിലീറ്റ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ കിടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ 2 ദിവസത്തിൽ കൂടുതൽ ആ വീഡിയോ അവിടെ കിടന്നു. എല്ലാം നമുക്ക് അവർ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. അതിനിപ്പോ സോഷ്യൽ മീഡിയയിൽ അതിനിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, സോഷ്യൽ മീഡിയയിൽ കിടക്കുന്നുണ്ട്. മനസ്സിലായോ? ഇവരൊക്കെ പര്യവസാനമായിട്ട് ഞാൻ പറയുന്ന അവരൊക്കെ എല്ലാവരും കൂടി വന്നിരുന്ന കുറ്റങ്ങളെല്ലാം പറഞ്ഞു, അല്ല അവരുടെ പരിഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടൊരു ചെറിയ വീഡിയോ ഇട്ട് കഴിഞ്ഞു. ശരി, നമുക്ക് നമ്മുടെ ഭാഗത്ത് ചെറിയ തെറ്റുകളുണ്ട്, ഇനി നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഈ എന്താണ് നമുക്കിനി അങ്ങനെയൊന്നുമില്ല, അപ്പോഴത്തെ ഒരു തെറ്റിദ്ധാരണ മൂലമൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് അങ്ങ് ഡിലീറ്റ് ആയി പോട്ടെ. ഞാൻ എന്റെ സംഭവം ഡിലീറ്റ് ചെയ്യും. ഞാൻ ഈ കിടക്കുന്ന, ഞാൻ ഈ ഇവരെ പേരിലിട്ട ഏതൊക്കെ വീഡിയോ ഇവിടെ ഉണ്ടോ, ഇവരൊരു ഇതിനൊരു ഒരു ക്ലാരിഫിക്കേഷൻ കൊണ്ടുവന്ന് ഞാൻ അതങ്ങ് ഡിലീറ്റ് ചെയ്യും. കാരണം നമ്മൾ ഇതിനകത്തിട്ട് എടുത്ത് ഇട്ടിട്ട് ഒരു കാര്യമില്ല, ഞാൻ അതങ്ങ് ഡിലീറ്റ് ചെയ്യും. കാരണം അവരെ കുടുംബത്തെ വീണ്ടും വീണ്ടും ചെളിവാരത്തേക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. അതുവരെയുള്ള കിട്ടിയതൊക്കെ മതി, അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ അതിന് മുമ്പ് അവരെന്ത് ചെയ്യണം, ഇത് വന്ന് അവരൊരു ക്ലാരിഫിക്കേഷൻ തരട്ടെ. കാരണം അവർ തന്നെ അവരെ കുടുംബത്തിൽ തന്നെ അവരിങ്ങനെ ഏറ്റവും വലിയ ഒരു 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 സംഭവം, കാരണം ആ വീഡിയോ കൂടിപ്പോയിടാ, ആ വീഡിയോ ഭയങ്കരമായിട്ട് കൂടിപ്പോയി. അത് മനസ്സിലായി. അത് സ്വമേധയെ കേസെടുത്തെങ്കിൽ 10 കൊല്ലം വരെ ഉള്ളേ കിടക്കും, ആ ഒരു രീതിയിലേക്ക് മാറും. അപ്പൊ അത് തിരിച്ചറിവുണ്ടായില്ല, മനസ്സിലായി. സ്വന്തം ഭാഗം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം ഇവര് പറയില്ലേ, കുറെ എന്നെയല്ല ചവിട്ടിയത് എന്റെ കുഞ്ഞിനെയാണ് ചവിട്ടിയെന്നൊക്കെ പറയുമ്പോ നിറവേറായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണാണ്, ഒരാഴ്ചക്കകം പിന്നെ പ്രസവിക്കാൻ പോകുന്ന ഒരു പെണ്ണാണ്. ആ ഒരു വാക്ക് ആൾക്കാരെ അങ്ങനെ അവിടെ കൂടെ നിൽക്കുള്ളൂ. ആൾക്കാർക്ക് സങ്കടം തോന്നും, ആൾക്കാർക്ക് ഇവരുടെ ദേഷ്യം തോന്നും, ഇവരെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടാവും. അതുപോലെ തന്നെ ഇവർ ഇതൊക്കെ പറയുമ്പോൾ ആൾക്കാർ മൊത്തം വന്ന് അവരെ ഇങ്ങനെ തെറി വിളിക്കുമ്പോൾ അവർക്ക് പിന്നെ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവരെ വീടും പൂട്ടിയിട്ട് അവർ കടന്നു കളഞ്ഞത്. അവരെവിടെ പോയി? അവർ മനുഷ്യരാണ്, മനസ്സിലായോ? അവർക്ക് ഇതിന് എന്ത് മറുപടി തരണം എന്നുള്ള, കാരണം പ്രതിഭാഗത്ത് അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് മറ്റാരുമല്ല, എന്റെ സ്വന്തം മകനാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്കെങ്കിലും ഉണ്ടായല്ലോ എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇപ്പൊ ഇങ്ങനെയെങ്കിലും ഒരു പര്യവസാനം ഉണ്ടായത് വളരെ വളരെ നല്ല കാരണം ശത്രുതയൊക്കെ വെടിഞ്ഞുകൊണ്ട് ഏതോ വിവരമുള്ളവർ അല്ലെങ്കിൽ ഇവര്, എനിക്ക് തോന്നുന്നു ഇവർ പരസ്പരം വിളിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം. ഇവര് പരസ്പരം വിളിച്ചു സംസാരിച്ച് അതിനുശേഷം അവരൊരു എന്താണ് ഒരു രമ്യതയിൽ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു തിരുത്തി കരഞ്ഞ് അച്ഛൻ പറഞ്ഞോടൊന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞ് എന്ത് ചെയ്തു, പ്രശ്നങ്ങളെല്ലാം ഒതുക്കി തെറ്റുകൾ രണ്ടുപേരും പറഞ്ഞ് എന്ത് ചെയ്തു, ഏറ്റുപറഞ്ഞു, തെറ്റുകൾ ഏറ്റുപറഞ്ഞു മാപ്പപേക്ഷിച്ചുകൊണ്ട് അവരെന്ത് ചെയ്തു, ഇതിനെല്ലാം ഡിലീറ്റ് ചെയ്യാമെന്നുള്ളൊരു തീരുമാനം നിങ്ങൾ ഇതുവരെ എടുത്ത ഏറ്റവും വലിയൊരു തീരുമാനമാണത്. ഇത് കുറച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന പ്രേക്ഷകരൊക്കെ അങ്ങ് മറക്കും. പിന്നെയും നിങ്ങൾ വീണ്ടും വന്ന് വീഡിയോ ഇട്ട് അവരത് അക്സെപ്റ്റ് ചെയ്യും. അങ്ങനെ തന്നെയാണ്, മനസ്സിലായോ? ഇപ്പൊ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്. പല കുടുംബത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധാരണയുടെ പേരിൽ ഉണ്ടാവും. പക്ഷെ അത് നിങ്ങളിത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അതിങ്ങനെ വലിയ രീതിയിൽ പബ്ലിസിറ്റി ഒക്കെ ആക്കിയപ്പോൾ ഈ പ്രവീണിന്റെ വീഡിയോ വന്നതോടുകൂടി ആൾക്കാർ ഞെട്ടിത്തെറിച്ചായിരുന്നത്. ആ ഞെട്ടലോടെ അല്ലാതെ ആ വീഡിയോ ആരും കാണത്തില്ല. കാരണം അമ്മാതിരി ആയിരുന്നു നിങ്ങളുടെ സ്നേഹവും, മനസ്സിലായില്ലേ? ഏതായാലും കുടുംബം ഇങ്ങനെ ആയിരിക്കണം, അമ്മ ഇങ്ങനെ ആയിരിക്കണം, അച്ഛൻ ഇങ്ങനെ ആയിരിക്കണം, സഹോദരങ്ങളായ ഇങ്ങനെ ആയിരിക്കണം, ഈ പറയുന്ന മൃദുല മരുമകളായ ഇങ്ങനെ മൃദുലയും ഈ പറയുന്ന കൊച്ചും തമ്മിലുള്ള സ്നേഹപ്രകടനങ്ങളും സ്നേഹമൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ആയിരിക്കണം കുടുംബം എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടാവാം. വീടുകളിൽ പ്രശ്നങ്ങളുണ്ടായി കണ്ട അവനെ പോയി നോക്കിപ്പടി, നിങ്ങൾ അവരെ പോലെ ആക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെയാണ് ഞെട്ടിപ്പോയത്.
മനസ്സിലായി? ഇനി ഇങ്ങനെ ഇതുപോലെ ആവരുത്, ഇങ്ങനെ ഒരു കുടുംബമേ ആവല്ലോ, ഒരിക്കലും ഇവരെ പോലെ ആകരുത്, ഇങ്ങനെ ഒരു ഫാമിലിയെ ഉണ്ടാകരുത് എന്നുള്ള തലത്തിലേക്ക് മാറി. മനസ്സിലായി? അപ്പൊ എന്തായാലും നിങ്ങളെല്ലാം കൂടി രമ്യതയിലായി വന്ന് സംസാരിച്ചുകൊണ്ട് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്തോ ആരെന്ന് അറിഞ്ഞുകൂടാ, ആരോ ഇതിൻ്റെ അകത്ത് ആരായാലും ഞാൻ എന്റെ വീഡിയോയിൽ ഇന്നലെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഈ സാധനം ഇടാൻ പാടില്ലായിരുന്നു, വലിയ തെറ്റ്. ആ വീഡിയോയിലാണ് ആ ഒരൊറ്റ വീഡിയോയിൽ ഇത്രയും വലിയ രൂക്ഷമായി വന്നത്. കാരണം നിറവേറായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണിനെ ചവിട്ടുക, ഇവനെ എന്നെ പിടിച്ചു വെച്ചിട്ട് ഇടിച്ചു എന്ന് പറയുന്നു, അവരിങ്ങനെയാണ്, അവരെ എനിക്ക് അറിയാം, അവരിതല്ല ഇതിന്റെ അപ്പുറമുള്ള ഡ്രാമ കാണിക്കും എന്നൊക്കെ സ്വന്തം മകൻ വന്ന് പറയുമ്പോ പിന്നെ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? ഇവരെന്ത് സ്വന്തം ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും, ഈ പറയുന്ന പ്രവീണിന്റെ ഭാഗത്തു നിന്നായിക്കോട്ടെ ഈ പറയുന്ന കൊച്ചുവിന്റെ ഭാഗത്ത് നിന്ന് രണ്ടുപേരും എന്ത് ചെയ്തു, കുറച്ച് കുറച്ച് കൂട്ടി അങ്ങ് പറഞ്ഞു, ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ. എന്തായാലും ശത്രുക്കളെ പോലെയാണ് അവർ കണ്ടു തുടങ്ങിയത്. കുറെ നുണകളും കൂടി ചേർത്ത് അല്ലെങ്കിൽ കുറച്ചൊന്ന് പെരിപ്പിച്ച് എന്റെ ഭാഗം ജയിക്കണം. മനസ്സിലായോ? ഈ പറയുന്ന പ്രേക്ഷകരെല്ലാം ഇനി എന്റെ കൂടെ നിൽക്കണം. അപ്പൊ അമ്മയാണെന്നോ അല്ലെങ്കിൽ സഹോദരനാണെന്നോ സ്വന്തം അച്ഛനാണെന്നോ സ്വന്തം ചോരയാണെന്നോ എന്നൊക്കെ ചിന്തിക്കാനുള്ള വിവേകമോ ബുദ്ധിയോ വകതിരിവോ ആർക്കില്ലാതായി പോയി. ആ സമയത്ത് പ്രവീണില്ല. അതുപോലെ തന്നെയാണ് കൊച്ചുവിന്റെ ഫാമിലി, അവർക്കും ആ വകതിരിവില്ലാതായി പോയി. സ്വന്തം മകനൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവം വന്നാൽ അതിന് പറഞ്ഞ് തിരുത്തുന്നതിന് പകരം അങ്ങനെ വീഡിയോ ആയിട്ട് വന്നിരുന്ന് പ്രേക്ഷകരെ മുന്നിലേക്ക് അവൻ തെറ്റുകാരനാണ് എന്നുള്ള നിലയിൽ നിങ്ങൾ വീഡിയോ ഇടുമ്പോഴും നിങ്ങൾക്കും അവിടെ തെറ്റാ സംഭവിച്ചത്. നിങ്ങൾക്കെല്ലാം ഇതിന്റെ ഇടയിലൊക്കെ പണം കടന്ന് കളിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പണമാണ് എല്ലാത്തിനും പ്രശ്നം അല്ലേ? പണം വീതിച്ചതിലുള്ള പ്രശ്നം, യൂട്യൂബ് റവന്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാത്തതിന്റെ പ്രശ്നം, അതിനിടയിൽ കൂടി വന്ന പെണ്ണിനാണ് ഇതെല്ലാം പ്രശ്നമെന്ന് പറയുന്നത്, പെണ്ണ് ജോലി എടുക്കുന്നില്ല എന്നുള്ള പ്രശ്നം, ഇതൊക്കെ ഉണ്ടാവും. ഇതൊക്കെ പരിഹരിച്ച് വീടിനകത്ത് നിർത്താനുള്ള സാധനമായിരുന്നു. പക്ഷെ ഇത്രയും വലിയ വന്യമായിട്ടുള്ള രീതിയിൽ ഒരു ആക്രമണം, അവരെയൊക്കെ ഒരു ക്രിമിനൽ എന്നുള്ള ഒരു പൊതു നിറവറ വയറോട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ ചവിട്ടുക എന്ന് പറയുമ്പോൾ, അല്ലെ എന്നെ ചവിട്ടിയെന്ന് അവർ പറയുമ്പോൾ അവരെയൊക്കെ ഒരു ക്രിമിനലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അങ്ങനെ ആരും ചവിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഒരമ്മയും അങ്ങനെ ചവിട്ടുമെന്ന്, ഒരാൾ അങ്ങനെ ചവിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മനസ്സിലായോ? അതൊക്കെ അവർ ജയിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം, സ്വന്തം ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കും. അപ്പൊ എന്തോ ആയിക്കോട്ടെ, എന്തായാലും വലിയ നല്ലൊരു പര്യവസാനം ഉണ്ടായിട്ടുണ്ട്, ഹാപ്പി ആയിട്ടുള്ള പര്യവസാനം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ സോൾവ് ആയിക്കോട്ടെ. നിങ്ങളെല്ലാം കൂടി ഒരു കുടക്കീഴിൽ വന്ന് ഇതൊക്കെ ആൾക്കാർ മറക്കൂടെ, ഈ പറഞ്ഞതൊക്കെ ആൾക്കാർ, നിങ്ങളൊക്കെ ഒരു കുടക്കീഴിൽ വന്ന് നമുക്കുണ്ടായ തെറ്റിദ്ധാരണയാണ്, നമ്മളിത് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പാടില്ല, നമുക്കൊരു തെറ്റാണ്, നമ്മൾ ഇനി ആ തെറ്റും കുറ്റങ്ങളൊക്കെ പുറത്തു ക്ഷമിച്ചുകൊണ്ട് അല്ലെങ്കിൽ മാപ്പപേക്ഷിച്ചുകൊണ്ട് നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾ നമ്മുടെ കൂടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ എല്ലാവരും നിങ്ങളെ കൂടെ തന്നെ നിൽക്കും. നല്ല തീരുമാനം. നമുക്ക് വീണ്ടും കാണാം. ശരി.